Welcome to my channel. 2-3 ദിവസമായിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് പോത്തുകളൊക്കെ മേയാൻ പാടത്തേക്ക് വിടണത്. പണിക്കാരൻ നാട്ടിലേക്ക് പോയിരിക്കുകയാണ്. നമ്മൾ ഏത് ബിസിനസ് ചെയ്യുമ്പോഴും നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് കാര്യമുള്ളൂ. അത് ഏത് ബിസിനസ്സായാലും. ഞാൻ മുൻപ് ഹോട്ടൽ ബിസിനസ് ചെയ്തിരുന്നു. അപ്പോൾ പെട്ടെന്ന് കുക്ക് ലീവായിരിക്കും, അതല്ലെങ്കിൽ ഒരു ഹെൽപ്പർ ലീവായിരിക്കും, ഏതെങ്കിലും സ്റ്റാഫായിക്കോട്ടെ ലീവാകുമ്പോൾ നമ്മൾ നടത്തണവർക്കാണ് അതിൻ്റെ ഏറ്റവും വർക്കിങ്ങിൻ്റെ ഭാരം വരിക. നമ്മളാണ് ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരിക സ്ഥാപനം നടത്തണവർ. പണിക്കാർക്ക് കൃത്യസമയം ഇന്ന സമയം തൊട്ട് ഇന്ന സമയം വരെ ഒരു ഡ്യൂട്ടി. പക്ഷേ അവർ ലീവായി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടായിരിക്കും. അത് ഏത് ബിസിനസ്സായാലും. അതുപോലെ ഇത് പെട്ടെന്ന് പണിക്കാരൻ നാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അവർക്ക് പോകാണ്ട് നിവൃത്തിയില്ല. നമ്മൾ പിന്നെ കൂടുതൽ സംസാരിച്ചിട്ട് അവിടെ കാര്യമില്ല. അവർക്ക് നമ്മളെ മനസ്സിലാക്കാൻ കഴിവില്ല ഇവിടെ വെച്ചാൽ നമ്മളവരെ വിടുക. പോത്തിനെ നോക്കാനൊന്നും ഞങ്ങൾക്ക് കാര്യമായ ബുദ്ധിമുട്ടില്ല. രാവിലെ ഫാം തുറന്നാൽ 1 കിലോമീറ്ററിലധികം എത്തണം ഈ പാടത്തേക്ക് എത്തണമെങ്കിൽ. അപ്പോൾ അവർ തന്നെ നടന്ന് ഇവിടെ എത്തിക്കോളും. നമ്മൾ പിന്നാലെ ഇടയ്ക്കിടയ്ക്ക് എണ്ണ എടുക്കണം. കാരണം എണ്ണ എടുത്തില്ലെങ്കിൽ സൈഡുകളിൽ കൂടുതൽ അങ്ങോട്ട് സൈഡുകളിൽ പറമ്പുകളുണ്ട്, അവിടേക്കൊക്കെ 5 എണ്ണം 10 എണ്ണം കയറിപ്പോയി അറിയില്ല. അതുകൊണ്ട് ഇടയിലിടയിൽ വന്ന് എണ്ണ എടുക്കണം. മുൻപൊക്കെ ഞാൻ ഇടയിൽ വന്ന് സൈഡിലൊക്കെ നിൽക്കാറ്. ഇപ്പോൾ നമ്മൾ പാടത്ത് ചെളി വെള്ളമൊക്കെ ഉണ്ട്, പാടത്തേക്കൊക്കെ ഇറങ്ങി നോക്കേണ്ടി വരും. അങ്ങനെ ഫുൾ ടൈം ഇവരുടെ കൂടെ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും ടൈമൊക്കെ ഇത്ര എണ്ണത്തിനെ നോക്കണത്. മുൻപ് ഏതെങ്കിലും പണിക്കാർ എപ്പോഴും ഉണ്ടായിരുന്നു, ഒരാളല്ലെങ്കിൽ ഒരാളുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ ആരുമില്ല, ഉള്ളവരൊക്കെ നാട്ടിലേക്ക് പോയി. 2 ദിവസത്തിനുള്ളിൽ ഈ പ്രോബ്ലം സോൾവ് ചെയ്യണം. വേറെ ആരെങ്കിലുമൊക്കെ മാറ്റി നിർത്തണം. ഇതും ഒരു ടെൻഷൻ ഫ്രീ ആണ്. നമ്മളിത് ആസ്വദിച്ച് തന്നെ ചെയ്യുകയാണെന്ന് വെച്ചാൽ, ആ വിധത്തിൽ കൂടി ചെയ്യാമെന്ന് വെച്ചാൽ ഇത് നമുക്ക് ടെൻഷനില്ലാണ്ട് കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ടെൻഷനുള്ള കാര്യങ്ങളൊക്കെ മറന്നു പോകും കുറച്ച് നേരത്തേക്കെങ്കിലുമൊക്കെ. ഒരു പ്രശ്നം വരുമ്പോൾ നമുക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ള ധാരണ തന്നെ തെറ്റാണ്. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ ചിലപ്പോൾ ആരും ഉണ്ടാവില്ല, സഹായത്തിന് ആരും ഉണ്ടാവില്ല. നമ്മൾ ഒറ്റയ്ക്ക് നേരിടാന്നുള്ള ധൈര്യം നമുക്ക് എപ്പോഴും ഉണ്ടാവണം. നമുക്ക് ഒറ്റയ്ക്ക് തന്നെ ചെയ്യാൻ പറ്റണം എന്നുള്ള ധൈര്യം എപ്പോഴും ഉണ്ടാവണം ഒരു ബിസിനസ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും. പിന്നെ വേറെ കുറേ പേര് പറയണു നെഗറ്റീവ് പറയുന്നവർ. നെഗറ്റീവ് പറയുന്നത് നമുക്കെന്താ? ആരെങ്കിലും നെഗറ്റീവ് ഇപ്പം നിങ്ങളെ പറയണമെങ്കിൽ നിങ്ങൾക്ക് വല്ലതും പറ്റുന്നുണ്ടോ? അതൊന്നും ശ്രദ്ധിക്കുകയേ ചെയ്യരുത്. അതാണ് കുറേ പേരുടെ വിഷമം. അതൊന്നും ശ്രദ്ധിക്കുകയേ ചെയ്യരുത്. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, അതിൻ്റെ ഫലമൊക്കെ നമുക്ക് തന്നെ വരും. ഇപ്പം എൻ്റെ പണിക്കാരുടെ അടുത്ത് ഞാൻ പറഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അവന് പോയാൽ മതിയായിരുന്നു, ഒരാളെ കിട്ടണ വരെ നിൽക്കാൻ പറഞ്ഞു. അവൻ നിൽക്കാൻ തയ്യാറല്ല. വേണ്ട, എന്നെ ഇത്ര നാൾ കൂടെ നിന്നിട്ട് വരെ എന്നെ മനസ്സിലാക്കിയിട്ടില്ല, പിന്നെ ഞാൻ ആളിനെ എന്തിനാ നിർബന്ധിച്ച് നിർത്തേണ്ട ആവശ്യമില്ല, അങ്ങനെ നിർത്തണ്ട. അപ്പം എനിക്ക് ഞാൻ തന്നെ പാടത്തേക്ക് ഇറങ്ങേണ്ടി വന്നു. 2 ദിവസത്തിനുള്ളിൽ അതിനുള്ള സൊല്യൂഷൻ ഉണ്ടാക്കിയാൽ പോരെ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. ഞാൻ ഒരാളെ നിർബന്ധിച്ച് പിടിച്ച് നിർത്തില്ല. എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ പോലും ഞാൻ നിർബന്ധിച്ച് എൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ പിടിച്ച് നിർത്താറില്ല.
എനിക്കിപ്പോൾ ഇത്രയും പോത്തുകളായാലും എനിക്കിത് നോക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ എനിക്ക് സമയത്തിൻ്റെ കുറവുകളുണ്ട്, അത് മാത്രമേ എനിക്കിപ്പോൾ പ്രശ്നമുള്ളൂ. എനിക്ക് രണ്ട് കടകൾ, ചെറിയ കടകളുണ്ട്. അതിൻ്റെ വരുമാനം കൊണ്ടാണ് ഞാൻ ഈ പണിക്കാരുടെ കൂലിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോണത്. അപ്പോൾ അവിടെ നിൽക്കേണ്ട, അവിടെ വരുമാനമുള്ള കടകളാണ്. അവിടെ നിൽക്കേണ്ട ഞാൻ ഇവിടെ വന്ന് നിന്നാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ താളം തെറ്റും. അതുകൊണ്ട് മാത്രമാണ് ഒരു ചെറിയ ബുദ്ധിമുട്ട്. പിന്നെ മുഴുവൻ സമയം പോത്തുങ്ങളുടെ അടുത്ത് നോക്കി നിന്നില്ലെങ്കിൽ 5 എണ്ണോ 10 എണ്ണോ ഏതെങ്കിലും തെങ്ങും തോപ്പിൽ കയറിപ്പോയി കഴിഞ്ഞാൽ അറിയില്ല. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ പോയിട്ട് ഓരോ കൂട്ടായിട്ട് അവർ നിൽക്കുക. 20 എണ്ണം 25 എണ്ണമൊക്കെ ഓരോ കൂട്ടായിട്ട് നിൽക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയി നമ്മൾ എണ്ണം എടുക്കണം, എന്നാലേ കുറവുണ്ടെങ്കിൽ അറിയുള്ളൂ. അപ്പോൾ നമ്മളെല്ലായിടത്തും അന്വേഷിച്ച് എവിടെ നിൽക്കണമെന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പോത്തുകളൊക്കെ എൻ്റെ അടുത്ത് എത്തിയിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഇതിനൊക്കെ 2 വയസ്സ് കഴിഞ്ഞു. ഒരു 300 കിലോയിലധികം എല്ലാം തൂക്കമുണ്ട്. ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ തൂക്കം നോക്കിയപ്പോൾ 340 കിലോ. ഞാൻ തൂക്കം നോക്കിയിട്ടല്ല വിൽക്കാറ്. അപ്പോൾ ഒരു മീഡിയം സൈസിന് ഞാൻ ഹോസ്പിറ്റലിൽ എടുത്ത് കൊണ്ടുപോകേണ്ടി വന്നു. അപ്പോൾ 340 കിലോ ആണ് വെയിറ്റ് അവരുണ്ടായിരുന്നത്. ഒരു മാസം മുന്നാണ് ഞാൻ വെയിറ്റ് നോക്കിയത്. എല്ലാത്തിനും 2 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. 40,000-ന് മേലെ വില വരുന്നുണ്ട് എല്ലാത്തിനും. പിന്നെ നേരിട്ട് വന്നെടുക്കുമ്പോൾ ഇനി എന്തെങ്കിലും ഒരു ചെറിയ ഏറ്റക്കുറച്ചിലൊക്കെ വരാം. എന്നാലും 40,000 മിനിമം റേറ്റ് വരുന്നുണ്ട്. നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത് മീഡിയമാണ്, 2 വയസ്സ് കഴിഞ്ഞിട്ടുള്ളതാണ്. 300 കിലോന് മേലെ എല്ലാതും വരുന്നതാണ്. പിന്നെ ഞങ്ങൾ വളർത്തുന്ന രീതി പറഞ്ഞു. ഞങ്ങളിങ്ങനെ രാവിലെ എല്ലാത്തിനും ഒരുമിച്ച് അഴിച്ച്, ഇപ്പോൾ കിലോമീറ്ററുകളോളം ദൂരമുള്ള പാടാണ് ഇതൊക്കെ. അപ്പോൾ ഒരു തലയ്ക്ക് അഴിച്ച് വിട്ട് കഴിഞ്ഞാൽ അവരിങ്ങനെ നടന്ന് നടന്ന് തിന്നതാ. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണൊക്കെ. ഇഷ്ടംപോലെ വെള്ളം പാടത്തിൻ്റെ നടുക്കുണ്ട്. അവർ സൈഡിൽ നിന്നൊക്കെ വയറ് നിറച്ച് പുല്ല് തിന്ന് കഴിഞ്ഞാൽ കുറേ നേരം ഈ വെള്ളത്തിൽ കിടക്കും. നല്ല വെള്ളമാണ് പാടത്തിൻ്റെ നടുക്കുള്ളത്. അപ്പോൾ ഇവിടെ കുറേ ടൈം കിടക്കും. പിന്നെ അവിടെ നിന്ന് കയറി പുല്ലുകളൊക്കെ തിന്നും. പിന്നെ നന്നായി വയറ് നിറഞ്ഞിട്ടാണ് അവർ നമ്മുടെ ഫാമിലേക്ക് തിരിച്ചെത്തുക. തിരിച്ചെത്തി കഴിഞ്ഞാൽ ഫാമിലും കുളമുണ്ട്, അവിടെ അതിൽ കുറേ നേരം കിടക്കും. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾ കുറച്ച് നാളായിട്ട് കരിമ്പിൻ ചണ്ടി പല സ്ഥലങ്ങളിൽ നിന്ന് കളക്ട് ചെയ്ത് രാത്രി, ഇപ്പോൾ വേനൽക്കാലമല്ലേ, അപ്പോൾ രാത്രി ഞങ്ങൾ അതും അത്യാവശ്യം തിന്നാൻ വയറ് നിറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങളെല്ലാ പോത്തുകളും കഴിഞ്ഞ കൊല്ലം വാങ്ങിച്ച എല്ലാ പോത്തുകളും ഇപ്പം അത്യാവശ്യം നല്ല വളർച്ചയൊക്കെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ മീഡിയം പോത്തുകളെന്ന് പറഞ്ഞാൽ അടുത്ത വർഷം പെരുന്നാൾക്ക് കൊടുക്കാൻ പറ്റിയ ടൈപ്പാണ് ഞങ്ങളിപ്പോൾ കൊടുക്കണത്. ഇപ്പോൾ നന്നായി 6 മാസം നോക്കുകയാണെങ്കിൽ ഈ പെരുന്നാളിന് കൊടുക്കാം. ഇപ്പം നിങ്ങൾ പക്ഷെ അത്ര അധികം വില കിട്ടുമെന്ന് പ്രതീക്ഷിക്കരുത്. അടുത്ത കൊല്ലം പെരുന്നാൾക്ക് നല്ല വില കിട്ടണ പോത്തുകളാണ് ഞാനിപ്പോൾ വിൽക്കണത്. നമ്മളൊരു സ്ഥലത്തു നിന്ന് നമ്മൾ മേടിച്ച് നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ തീറ്റ കൊടുത്ത് അതിൻ്റെ ഒരു വളർച്ച വ്യത്യാസം, ഇത്തിരി വലിപ്പം തോന്നിക്കണമെങ്കിൽ ഒരു 4 മാസം ഏകദേശം കഴിയും. എന്നാലാണ് വാങ്ങിച്ചേക്കാളും വലിപ്പ വ്യത്യാസം നമുക്ക് തോന്നുള്ളൂ. പിന്നെ നല്ല തീറ്റയൊക്കെ കൊടുത്തു തുടങ്ങിയാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വളർച്ച തോന്നി തുടങ്ങും.
എനിക്ക് ഇത്ര കാലമായിട്ടും പോത്തിനെ നോക്കിയിട്ടൊന്നും ഒരു നഷ്ടം വന്നിട്ടില്ല. ഞാൻ വാങ്ങുമ്പോൾ തന്നെ തുടക്കം തന്നെ ഈ ഫാം സെറ്റ് ചെയ്യുമ്പോൾ തന്നെ ഒരു 8 വർഷം മുൻപ് തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെ വളർത്തണം, എങ്ങനെ നമുക്കിങ്ങനെ പാടത്തേക്ക് അഴിച്ച് വിട്ട് നോക്കേണ്ട ഒരു വിചാരം തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ. എൻ്റെ മനസ്സിൽ മുന്നേ തന്നെ ഇങ്ങനത്തെ ഒരു സങ്കല്പം തന്നെയായിരുന്നു. ഒരുപാട് പോത്തുകളെ വാങ്ങുക, നമ്മൾ പാടത്തഴിച്ച് വിടുക, അവിടെ നിന്നൊരു പണിക്കാരെ വെച്ച് നോക്കുക, അങ്ങനെയുള്ളൊരു വിഷൻ എനിക്ക് മുന്നേ തന്നെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് ഞാനിപ്പോൾ അത് വർഷങ്ങളായിട്ട് പിന്തുടർന്ന് കൊണ്ടിരിക്കണത്. അങ്ങനെ വരുമ്പോൾ എന്താണെങ്കിൽ പണിക്കാരില്ലെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ പോകുമ്പോഴൊക്കെ എനിക്ക് നോക്കാൻ പറ്റും ഇതൊക്കെ ഈസി ആയിട്ട്. കണ്ടോ, ഈ പാടമൊക്കെ ഒരുപാട് ദൂരമുണ്ട്, അറ്റം കാണില്ല, അത്രയും ദൂരമാണ് ഈ പാടങ്ങളൊക്കെ, കോൾപ്പാടം. ഇവർ നടന്ന് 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 അറ്റം വരെയൊക്കെ പോവും. മിക്കവാറും ദിവസം അവർ തിരിച്ച് നമ്മുടെ സ്ഥലത്തേക്ക് തന്നെ വരും. എങ്ങാനും വന്നില്ലെങ്കിൽ നമ്മൾ ഇത്രയും ദൂരം പോയിട്ട് അവരങ്ങോട്ട് തിരിച്ച് കൊണ്ടുവരണം. അതൊക്കെ അപൂർവം ചില സമയങ്ങളിലാണ് ഇപ്പം അങ്ങനെ വരേണ്ടി വരാറുള്ളൂ. അല്ലെങ്കിൽ അവർ തനിച്ച് അവരൊക്കെ തിന്ന് കഴിയുമ്പോൾ തന്നെ തന്നെ അവർ തിരിച്ച് വരാറുണ്ട്. എല്ലാ പോത്തും എൻ്റെ കയ്യിൽ 300 കിലോന് മേലെ ആയിട്ടുണ്ട് എല്ലാതും. പിന്നെ പോത്തിനെ വളർത്താൻ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വളർത്താനാണ് നമ്മളിപ്പോൾ കൊടുക്കണത്. അപ്പോൾ വളർത്താൻ ആവശ്യമുള്ളവർ മാത്രം വിളിക്കുക. പിന്നെ തൃശ്ശൂർ ജില്ലയിലാണ്, മണ്ണുത്തിയിലാണ് സ്ഥലം. ദൂരെയുള്ള ജില്ലക്കാർ വിളിക്കേണ്ട ആവശ്യമില്ല. അവിടേക്ക് നിങ്ങൾക്ക് വണ്ടി വിളിച്ച് കൊണ്ടുപോയിട്ട് ലാഭം ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ നിന്നൊക്കെ കുഴപ്പമില്ല. ഇവിടെ അടുത്ത ജില്ല തൃശ്ശൂർ ജില്ലയുടെ അടുത്തുനിന്ന് കൊണ്ടുപോകാൻ പറ്റണവർ മാത്രം വിളിക്കുക. ആവശ്യമില്ലാണ്ട് നിങ്ങൾ ആരും വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്, സമയമില്ലാത്തതാ കാരണമാണ്. കണ്ടോ, പോത്തുകളൊക്കെ ലാസ്റ്റ് പുല്ലിൻ്റെ ഇടയിലൊക്കെ ഒരുപാടുണ്ട്, അറ്റത്തൊക്കെ ഉണ്ട്, ഇടയിലിടയിൽ പുല്ലിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്. ഇപ്പോൾ കാണില്ല, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ലാസ്റ്റൊക്കെ പോയിട്ട് നിൽക്കുന്നുണ്ട്. എന്ത് ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോഴാണ് എനിക്കിതൊക്കെ ഞാൻ നോക്കി തുടങ്ങിയത്. ഇപ്പോൾ പോത്തിനെ നോക്കുമ്പോൾ ഇപ്പോഴാണ് ഞാൻ ഈ ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് തുടങ്ങിയത്. ഇത്ര നാളും തിരക്കിൻ്റെ ഇടയിൽ ഓടി ഇടയിൽ പോത്തിൻ്റെ അടുത്തേക്ക് വരും, പിന്നെ കടയിലേക്ക് വരും, വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കും, മാർക്കറ്റിൽ പോകേണ്ടി വരും, അങ്ങനെയൊക്കെ ഓടി നടന്നിരുന്നു. ഇപ്പം ഇതിൻ്റെ അടുത്ത് തന്നെ നിൽക്കുമ്പോഴാണ് എന്ത് ഭംഗിയുള്ള സ്ഥലങ്ങളാണ് എന്നൊക്കെ തോന്നണത്. മുൻപ് ഇപ്പോൾ കുട്ടികളെ ഇറക്കിയിരുന്നപ്പോൾ ഒക്കെ ലോഡ് ഇറക്കിയിരുന്നപ്പോൾ ഒക്കെ വേഗം എൻ്റെ കുട്ടികളൊക്കെ തീർന്നു പോയിരുന്നു. ഇത് പിന്നെ മീഡിയം പോത്താണ്, അത്ര അങ്ങോട്ട് പെട്ടെന്ന് സെയിലാവില്ല എത്ര വില പറയുമ്പോഴൊക്കെ. പിന്നെ നമ്മൾ കുട്ടികൾ എല്ലാവരും പെട്ടെന്ന് മേടിച്ചുകൊണ്ട് പോണു. അത് 3 കൊല്ലമെങ്കിലും 2.5 കൊല്ലം 3 കൊല്ലമെങ്കിലും നമ്മൾ 13,000 15,000 ഒക്കെ കൊടുത്തൊരു കുട്ടീനെ വാങ്ങുമ്പോൾ 2 കൊല്ലം 3 കൊല്ലമൊക്കെ നോക്കണം, 2.5 കൊല്ലം മിനിമം നോക്കണം, എന്നാലേ വലുതാവുള്ളൂ. ഇതൊക്കെ ആകുമ്പോൾ നമ്മൾ ഒരു വർഷം നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ കൊടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ 2-3 കൊല്ലം നോക്കണേക്കാളും നല്ലതൊരു മീഡിയം പോത്തിനെ വാങ്ങാൻ കാശുണ്ടെങ്കിൽ അങ്ങനെ 2-3 മീഡിയം പോത്തുകൾ വാങ്ങണതാണ് നല്ലത്. ഞാൻ കുട്ടികളെ ഇറക്കുമ്പോൾ തന്നെ എല്ലാവരോടും പറയും 2-3 കൊല്ലം നോക്കണം, നിങ്ങൾക്ക് മീഡിയം പോത്തിനെ വാങ്ങുകയാണ് നിങ്ങൾക്ക് നല്ലതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കുട്ടികളെ കൊടുക്കാറ്. അപ്പം ചിലവർ പിന്നെ പറയും നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, ഇത്രയ്ക്ക് രൂപയ്ക്കുള്ളത് മതി എന്ന് പറയണവർക്കുമാണ് ഞാൻ ചെറിയ കുട്ടികളെ കൊടുക്കാറ്. അപ്പോൾ പോത്തിനെ മീഡിയം പോത്തുകൾ ആവശ്യമുള്ളവരുണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ വിളിക്കൂ കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ മണ്ണുത്തിയിലാണ് സ്ഥലം.
വളർത്താനുള്ള പോത്തുകളാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യൂ കേട്ടോ. ഞാൻ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും എൻ്റെ ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇതെൻ്റെ ഫാമിൻ്റെ ഉള്ളിലെ കുളമാണ് കേട്ടോ. ഇതും കൂടി കാണിച്ചു തരാം ഞാൻ. ഇതെൻ്റെ ഫാമിൻ്റെ ഉള്ളിലൊരു കുളമാണ്. ഇത് രണ്ടാമത്തെ ഫാമിൻ്റെ ഉള്ളിൽ, രണ്ട് ഫാം അടുത്തടുത്താണ്. ഇത് രണ്ടാമത്തെ ഫാമിൻ്റെ ഉള്ളിലത്തെ കുളമാണ്. അതിൽ കുറേ പേര് ഇങ്ങനെ വന്ന് ഇടയ്ക്കൊക്കെ എടുക്കും. അവിടുത്തെ പാടത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് കുറേ നേരം കിടന്ന് കഴിഞ്ഞിട്ടാണ് പിന്നെ ലാസ്റ്റ് ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ കയറുക. കണ്ടോ, ഇഷ്ടംപോലെ അവർ ചാടി തുള്ളി കളിച്ച് എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഇതിൽ ഒരു സെക്ഷൻ സെക്ഷൻ വരുമ്പോൾ നേരെ കുളത്തിലേക്ക് ഇറങ്ങും. അപ്പോൾ ഓക്കെ, ശരി കേട്ടോ.